നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ആരാ ജയിക്കുക? എൻ്റെ ഒരു അഭിപ്രായത്തിൽ UDF ജയിക്കും. LDFന് സാധ്യതയില്ല. കാരണം LDFന് സാധ്യതയില്ല എന്ന് പറയുന്നത് PV Anvar LDF എന്ന് വന്നതിന് ശേഷം ഒരു വലിയ ജനക്കൂട്ടം PV അൻവറിന്റെ കൂടെ ഉണ്ടായിരുന്നു. അത് ഇടതുപക്ഷ സർക്കാരിന്റെ അല്ലെങ്കിൽ സഖാവ് പിണറായി വിജയന്റെ ഒക്കെ ഇന്നത്തെ ഭരണത്തോടുള്ള വിയോജിപ്പ് അല്ലെങ്കിൽ അൻവറിന്റെ നിലപാടുകളോടുള്ള അനുകൂലാവസ്ഥ ഒക്കെ ആകാം. എന്നാൽ അതിൽ ബഹുഭൂരിപക്ഷവും ഇപ്പോൾ അൻവറിന്റെ കൂടെ ഇല്ല എന്നുള്ളത് സത്യമാണ്. അപ്പോൾ പിന്നെ അവരൊക്കെ എങ്ങോട്ട് പോയി? തിരികെ വീണ്ടും LDFലേക്ക് പോയോ അതോ വേറെ എങ്ങോട്ടെങ്കിലും പോയോ? എനിക്ക് തോന്നുന്നത് അത് ആര്യാടൻ പക്ഷം എന്ന് പറയുന്നത് UDFന്റെ പക്ഷത്തേക്ക് പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. UDFന്റെ പക്ഷത്തേക്ക് പോയി. അതല്ലാതെ PV അൻവറിന്റെ കൂടെ അത്രയധികം ആൾക്കാരൊന്നുമില്ല. ഇവിടെ PV Anwar മത്സരിക്കുന്നു എന്ന് തന്നെ കരുതുക. അതായത് UDFുമായി യാതൊരു സമവായത്തിനും പറ്റാതെ PV Anwar മത്സരിക്കാൻ തീരുമാനിച്ചു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നാലാം സ്ഥാനത്തായിരിക്കും PV Anwar എത്തുക എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അതായത് BJPക്ക് പിന്നിലായിരിക്കും PV അൻവറിന്റെ സ്ഥാനമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം PV Anwar ഇന്നത്തെ നിലയിൽ UDFൽ ഒരു സ്ഥാനം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് അൻവറിന്റെ കൂടെ കുറെ ആൾക്കാർ നിൽക്കുന്നത്. കൂടെ നിർത്തി കുറച്ച് വോട്ട് ഭൂരിപക്ഷം കൂട്ടാൻ വേണ്ടി, അതായത് പിണറായിക്കിട്ട് കൊടുക്കാനുള്ള അടി കൊടുക്കാൻ വേണ്ടിയിട്ട് UDF ശ്രമിക്കുന്നുണ്ട്, കാര്യം ശരി തന്നെ. പക്ഷെ എങ്കിലും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ പണി കിട്ടുമോ എന്നുള്ളൊരു തോന്നൽ, PV Anwar പണി കൊടുക്കുമോ എന്നുള്ളൊരു ആശങ്ക UDF പക്ഷത്തിനുണ്ട്, പ്രത്യേകിച്ച് VD സതീശനും ടീമിനുമുണ്ട്. അതുകൊണ്ടാണ് ഒരു അമ്പിലും വില്ലിലും അടുക്കാതെ നിൽക്കുന്നത്. അൻവറിന്റെ ആവശ്യം എന്താണ്? UDFൽ പ്രവേശിക്കാൻ കഴിയണം, അടുത്ത തവണ തെരഞ്ഞെടുപ്പിൽ വിജയ സാധ്യതയുള്ള ഒരു സീറ്റ് തനിക്ക് കിട്ടണം. ഇവിടെ മുസ്ലിം ലീഗ് മധ്യസ്ഥ പ്രവൃത്തി നടത്താത്ത എന്താ? അത്തരത്തിലുള്ളൊരു സീറ്റ് PV അൻവറിന് കൊടുക്കേണ്ടി വരുമെന്നുണ്ടെങ്കിൽ അത് മുസ്ലിം ലീഗിന്റെ സീറ്റാണ് കൊടുക്കേണ്ടി വരിക, അല്ലാതെ കോൺഗ്രസിന്റെ സീറ്റ് കൊടുക്കാനൊന്നുമില്ല. അപ്പൊ ലീഗിനൊരു സീറ്റ് നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം വരും, PV അൻവറിന് വേണ്ടിയിട്ട് വെച്ചു കൊടുക്കേണ്ടി വരും. അപ്പൊ മുസ്ലിം ലീഗ് എന്തായാലും മധ്യസ്ഥ പറയില്ല. അപ്പൊ PV അൻവറിന്റെ കാര്യം അധോഗതിയാകണം. കുഞ്ഞാലിക്കുട്ടി സാഹിബ് അതുകൊണ്ടാണ് വളരെ വ്യക്തമായിട്ട് പറഞ്ഞത്, ലീഗ് ഒരു മധ്യസ്ഥം വഹിക്കുന്നില്ല എന്ന്. മധ്യസ്ഥം വെച്ച് കഴിഞ്ഞാൽ പണി പാളുമെന്നറിയാം. പിന്നെ PV Anwar എന്ത് ചെയ്യും? ഒറ്റയ്ക്ക് മത്സരിക്കും? സാധ്യത കുറവാണ് എന്ന് എൻ്റെ പക്ഷം. ഭീഷണിപ്പെടുത്ത മാത്രമേ ഉള്ളൂ. PV Anwar ഒറ്റയ്ക്ക് മത്സരിക്കേണ്ട ഒരു ഗതി ഉണ്ടായ PV അൻവറിനോടൊപ്പം നിൽക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും അൻവറിന് ഇനി ഒരിക്കലും UDFലേക്ക് ഒരു പ്രവേശനം കിട്ടില്ല എന്ന്. LDFലേക്ക് തിരിച്ചു പോകാനും പറ്റില്ല. BJP പാളയത്തിലേക്ക് അൻവർ പോവുകയുമില്ല. അങ്ങനെ വരുമ്പോൾ PV Anwar ഒറ്റയ്ക്ക് നിൽക്കേണ്ടി വരും. ഈ തൃണമൂൽ കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു വിഭാഗത്തിന് ഒരു പക്ഷേ കേരളത്തിൽ ഉദ്ദേശിച്ച ലെവൽ ഗുണം കിട്ടിക്കൊള്ളണമെന്നില്ല. നിലമ്പൂർ എത്ര പേർ അംഗങ്ങളുണ്ടെന്നറിയാം. അപ്പൊ അങ്ങനെ വരുമ്പോൾ അൻവറിന്റെ കൂടെ ഇന്ന് പ്രത്യക്ഷമായി നിൽക്കുന്ന ഒരു വിഭാഗം അണികളെല്ലാം Aryadan Shoukath ഇന്റെ പിന്നാലെ പോകും. അതാണ് ഉണ്ടായത്. പക്ഷെ ഈ Aryadan Shoukath കാണിക്കുന്ന ചില മണ്ടത്തരങ്ങൾ, ജനങ്ങൾ 2025 ജീവിക്കുന്നവരാണ്, ഇത് 2025 ഉപതെരഞ്ഞെടുപ്പാണ് എന്ന് ചിന്തിക്കാതെ കാണിക്കുന്ന ചില പ്രവൃത്തികൾ. പിതാവ് ആര്യാടൻ മുഹമ്മദിന്റെ ഖബറിടത്തിൽ ചെന്ന് ആ ഖബറിൽ തലയമർത്തി മുഖമമർത്തി കരയുന്ന, വിതുമ്പി കരയുന്ന ഈ പറയുന്ന Aryadan ഷൗക്കത്തിനാണ്. അത് ഒരു ആക്ഷനായിട്ട് മാത്രമേ കേരളത്തിലെ ജനത, പ്രത്യേകിച്ച് നിലമ്പൂരത്തെ ജനത എടുക്കുള്ളൂ. കാരണം ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മാത്രം ഓർക്കാനുള്ളതല്ല ഉപ്പാനെ കുറിച്ചുള്ള സ്മരണ എന്ന് എല്ലാവർക്കും അറിയാം. അദ്ദേഹം എല്ലാ വെള്ളിയാഴ്ചയും അത് കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടാവുമെന്ന് നമുക്കൊരു പ്രതീക്ഷയുണ്ട്. പക്ഷേ ഈ മാധ്യമങ്ങളുടെ മുന്നിൽ ഇങ്ങനെ കാണിക്കുന്നത് ഒരു ഡ്രാമയായി ജനം കരുതി കഴിഞ്ഞാൽ അത് കുറ്റം പറയാൻ പാടില്ല. അതുകൊണ്ട് അമ്മാതിരിയുള്ള പരിപാടി തൽക്കാലം വേണ്ട എന്നാണ് എനിക്ക് മത്സരരംഗത്ത് വിജയിക്കാനാണ് ഉദ്ദേശം എന്നുണ്ടെങ്കിൽ പറയാനുള്ളത്. കാര്യം ഭൂരിപക്ഷം ചിലപ്പോൾ കുറയ്ക്കാൻ, അതായത് ഇത്രയ്ക്കോ ഇത്രയ്ക്കോ ഉള്ളോ നമ്മുടെ വിജയിപ്പിച്ചു വിടുന്ന MLA എന്ന് കരുതാൻ, അതായത് ഇമ്മാതിരിയുള്ള നാടകം കളിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഷോ കാണിച്ചതുകൊണ്ട് നമ്മളെ വോട്ട് പിടിച്ചെടുക്കാൻ വേണ്ടി നമ്മളൊക്കെ ഇത്ര പൊട്ടന്മാരാണോ എന്ന് വോട്ടർമാർ ചിന്തിച്ചു കഴിഞ്ഞാൽ അവർ കുറ്റം പറയാൻ പറ്റില്ല. അതുകൊണ്ട് അടുത്ത 7-8 മാസം കൊണ്ട് നിലമ്പൂരിന് എന്താണ് കൊടുക്കാൻ സാധിക്കുക, എങ്ങനെയാണ് നിലമ്പൂരിനെ മാറ്റാൻ സാധിക്കുക എന്ന് ചിന്തിച്ചുകൊണ്ട് അതിനുശേഷം ആ UDFന്റെ ആ ഒരു സീറ്റാക്കി അതിനെ നിലനിർത്താൻ വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു മുൻ ധാരണയോടുകൂടി ജനങ്ങൾക്ക് പ്രതീക്ഷ കൊടുത്തുകൊണ്ട് പോകണമെന്നുണ്ടെങ്കിൽ ഭൂരിപക്ഷം കൂടും. PV അൻവറിന് ഇനി ആകെ ഒരു രക്ഷയുള്ളൂ, UDFനെ നിരുപാധികം പിന്തുണയ്ക്കുക. എന്നിട്ട് അടുത്ത തെരഞ്ഞെടുപ്പിൽ അവരെന്തെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിൽ അത് വാങ്ങുക. വല്ല പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം വല്ലോ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കിട്ടിയാൽ കിട്ടി, അങ്ങനെയാണെങ്കിൽ വല്ല പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ ആയി എവിടെയെങ്കിലുമൊക്കെ ഇരിക്കാം. അത് ഇനി നോക്കാനുള്ളൂ എന്നുള്ളൊരു എനിക്കതാണ് തോന്നുന്നത്. കാരണം PV അൻവറിനെ അവർ ചുമക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി അതല്ല, അൻവറിനെ കൊണ്ട് അവർക്ക് ഉപയോഗമുണ്ട്. LDFിൽ നിന്നുള്ള കുറെ MLA-മാരെയും കൂടെ അടർത്തിയെടുത്ത്, കാരണം അവിടെ അതൃപ്തിയുള്ള കുറച്ച് പേരുണ്ട്, അവരെ കൂടെ അടർത്തിയെടുത്തു കൊണ്ടുവന്ന് UDFിനെ ഒന്ന് കെട്ടുറപ്പൊക്കെ ഉണ്ടാക്കി അടുത്ത തെരഞ്ഞെടുപ്പിൽ വിജയിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഭൂലോക മണ്ടത്തരമായിരിക്കും എന്നാണ് എൻ്റെ പക്ഷം. അത് UDFിനോടുള്ള എതിർപ്പ് കൊണ്ട് ഞാൻ പറയുന്നതല്ല. UDF എന്ന് പറയുന്ന ആ പ്രസ്ഥാനത്തിന്റെ ഇന്നത്തെ കെട്ടുറപ്പ് അനുസരിച്ചുണ്ട് പരസ്പരം പാര പണിയാനും ഒരു കെട്ടുറപ്പില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പണിഞ്ഞുകൊണ്ടിരിക്കുന്നവർ ഒരു സംസ്ഥാനത്തിന്റെ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ മാത്രം ഒരുമിച്ച് കൂടുമ്പോൾ അത് തിരിച്ചറിയാൻ കഴിയുന്നവരാണ് ഇവിടുത്തെ ജനങ്ങളെന്ന് ഞാൻ കരുതുന്നത് കൊണ്ടാണ്. സഖാവ് പിണറായി വിജയനും കൂട്ടരും അല്ലെങ്കിൽ ഇവിടുത്തെ LDF അവരെത്ര ജനവിരുദ്ധത കാണിച്ചാലും ഏതൊക്കെ വിധത്തിൽ അവർ പ്രവർത്തനങ്ങൾ നടത്തി ജനങ്ങളെ വെറുപ്പിച്ചാലും എന്തൊക്കെ ആനുകൂല്യങ്ങൾ കൊടുക്കാതിരുന്നാലും എത്ര രൂപ അടിച്ചു മാറ്റിയാലും ഇനി ഇവിടുത്തെ ഫണ്ടുണ്ടല്ലോ, ഇപ്പോൾ വയനാട് ദുരിതാശ്വാസ ഫണ്ട്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വന്നിട്ടുള്ള ഫണ്ട്, അതൊക്കെ അനക്കാതെ അവിടെ തന്നെ ഇട്ടാലും അവർക്ക് ഇനി വാടക പൈസ പോലും കൊടുക്കാതിരുന്നാലും ഫുഡ് കൂപ്പൺ കൊടുക്കാതിരുന്നാലും എന്ത് ചെയ്തായിരുന്നാലും അവരുടെ സംഘടന ഒരു കൂട്ടുകെട്ട്, ഒരു കെട്ട് എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെ ഉണ്ട്. അത് അവസാനം ഒരു കിറ്റിലോ ഒരു വർത്താനത്തിലോ എന്തെങ്കിലും വെച്ചുകൊണ്ട് അവർ തിരിച്ച് കയറി വരും. അതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അല്ലാതെ നല്ലൊരു ഭരണം കാഴ്ചവെച്ചിട്ട് കയറി വരുന്നുള്ളതല്ല ഞാൻ ചിന്തിക്കുന്നത്. അങ്ങനെ എന്തെങ്കിലും ഞുണുക്കുവിദ്യ ഉണ്ടാക്കിയിട്ട് കയറി വരാൻ അവരുടെ സംഘടന ബലം അല്ലെങ്കിൽ ശക്തി, ആ ഒരുമ അതവിടെ നിൽപ്പുണ്ട്. അതിവിടെ UDFന് ഇല്ല. അത് UDFന് ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ കഴിഞ്ഞ അസംബ്ലി ഇലക്ഷന് ഭരണം UDFന്റെ കയ്യിലിരുന്നില്ല, അന്നില്ലായിരുന്നു, തമ്മിലടിയാണ്. ഇപ്പോഴും തന്നെ ഈ ഉപതെരഞ്ഞെടുപ്പിൽ പക്ഷേ ഇങ്ങനെ ആയിരിക്കില്ല ഗതി. നിലമ്പൂരിലെ ജനങ്ങൾ Aryadan ഷൗക്കത്തിനെ വിജയിപ്പിച്ചു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാനില്ല. അത് സഖാവ് പിണറായി വിജയന് കിട്ടുന്ന വലിയൊരു അടിയായിരിക്കും. കാരണം PV Anwar ഒരു ഇടതുപക്ഷ ഒരു MLA ആയിരുന്നല്ലോ. അങ്ങനെ ആ ഒരു MLA നഷ്ടപ്പെട്ടിട്ട് അത് അതേ ഭരണകാലത്ത് തന്നെ UDFന്റെ കയ്യിലേക്ക് പോകാന്ന് പറഞ്ഞാൽ ഒരു വലിയ ഒരു പ്രയാസം തന്നെയായിരിക്കും. പക്ഷെ അത് PV അൻവറിനൊരു നേട്ടമായിട്ട് പറയാൻ പറ്റുമോ? പറ്റേയില്ല. PV അൻവറിന് വലിയ കോട്ടമായിരിക്കും. ചുരുക്കം പറഞ്ഞാൽ അവിടെ നിലമ്പൂരിൽ UDF തോറ്റാലും ജയിച്ചാലും കിടക്കപ്പുറതി ഇല്ലാത്തത് PV അൻവറിനാണ്.
Different angles. Don't forget to subscribe and support this channel.